Hello friends, എല്ലാവർക്കും MNP Talks-ലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നലെ ഞാൻ gourishankaramത്തിന്റെ പ്രൊമോ ആയിട്ട് നിങ്ങളുടെ മുന്നിൽ വന്നിരുന്നു. ഇന്ന് വീണ്ടും ഞാനിതിൻ്റെ ഒരു വീക്ക്ലി പ്രൊമോ ആയിട്ടാണ് നിങ്ങളുടെ മുമ്പിൽ എത്തിയിരിക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ വേഗം തന്നെ സബ്സ്ക്രൈബ് ചെയ്തോളൂ. asianet ഇലെ ഒരു മിക്ക സീരിയൽസിൻ്റെ പ്രൊമോ റിവ്യൂസും എപ്പിസോഡ് റിവ്യൂസൊക്കെ എപ്പിസോഡ് വരുന്നതിന് മുമ്പ് തന്നെ നിങ്ങൾക്ക് എപ്പിസോഡിൽ എന്താണ് നടക്കുന്നതെന്ന് അറിയാനുള്ള ആകാംക്ഷ ഉണ്ടാവില്ലേ? അപ്പോൾ മറക്കാതെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ നിങ്ങൾക്കതെല്ലാം എപ്പിസോഡ് വരുന്നതിന് മുമ്പ് തന്നെ അറിയാൻ പറ്റും. അപ്പോൾ വേഗം തന്നെ സബ്സ്ക്രൈബ് ചെയ്തോളൂ. അപ്പോൾ ഇന്നത്തെ gourishankaramത്തിന്റെ വീക്ക്ലി പ്രൊമോയിൽ കാണിക്കുന്നത് ഇന്നലെ പറഞ്ഞതുപോലെ തന്നെ ശങ്കറിന്റെ പിറന്നാൾ ആഘോഷം തന്നെയാണ്. അപ്പോൾ അതിൽ ഗൗരിയുടെ ഡാൻസും ശങ്കറിന്റെ പാട്ടൊക്കെ ആയിട്ട് ആടി തിമിർക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഉണ്ട്, കുറേ ഗസ്റ്റുകളുണ്ട്, നന്ദിനി അമ്മയുണ്ട്, ശ്യാം സാറുണ്ട്, അങ്ങനെ വേണിയുടെ വീട്ടിൽ നിന്നും എല്ലാവരും വന്നിട്ടുണ്ട്. അങ്ങനെ എല്ലാവരും കൂടി ആട്ടവും പാട്ടൊക്കെ ആയിട്ട് ഭയങ്കര സന്തോഷത്തിലാണ്. അപ്പോൾ ഈ ഒരു സമയത്താണ് നമ്മൾ ഇന്നലെ പറഞ്ഞ ആ ശത്രുവിൻ്റെ കടന്നുവരവ്. ആരാണത്? വേറെ ആരുമല്ല, നമ്മുടെ ധ്രുവൻ തന്നെ. അപ്പോൾ ധ്രുവൻ മരിച്ചു എന്നായിരുന്നു നമ്മളെല്ലാവരും വിചാരിച്ചിരുന്നത്. പക്ഷെ ധ്രുവന്റെ ഈ വരവ് അത് ശരിക്കും gourishankaramത്തിലൊരു വമ്പൻ ട്വിസ്റ്റ് തന്നെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്. അപ്പോൾ ഗൗരിയുടെ ജീവിതം ഇനി എങ്ങനെ മാറി മറിയുന്നു ഈ ധ്രുവന്റെ ഈ വരവിൽ എന്നുള്ളത് നമുക്ക് കണ്ടു തന്നെ അറിയേണ്ടി വരും. എന്തായാലും അതിനൊക്കെയായിട്ട് നമുക്ക് ഈ വീക്ക് മൊത്തം കാത്തിരുന്ന് gourishankaram മറക്കാതെ കാണാം. ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമായിട്ട് മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോട്ടോ. അപ്പോൾ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിങ്ങളുടെ നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്.